ഞാൻ ഈ കാണിക്കുന്ന വീഡിയോ ഏത് സ്ഥലത്ത് നിന്നാണെന്ന് നിങ്ങൾക്ക് പറയാനായിട്ട് പറ്റുമോ? അല്ലെങ്കിൽ ഇത് ആരാണ് എടുത്തത്, ഇത് ഏത് ഡ്രോൺ ഉപയോഗിച്ചാണ് എടുത്തത് എന്ന് ഗസ് ചെയ്യാനായിട്ട് പറ്റുമോ? ശരിക്കും ഈ വീഡിയോ ഫേക്കാണ്. അതായത് നമ്മൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ച് ഉണ്ടാക്കിയ ഒരു വീഡിയോ ആണ് ആ കാണുന്നത്. ഇങ്ങനൊരു സ്ഥലം ലോകത്തില്ല. ഇതുപോലെ തന്നെ ധാരാളം വീഡിയോസുകളാണ് ഉണ്ടാക്കാനായിട്ട് ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് പറ്റുന്നത്. നമുക്ക് വിശ്വസനീയമായിട്ടുള്ള, അതായത് നാച്ചുറലിനെ തന്നെ വെല്ലുന്ന തരത്തിലുള്ള വീഡിയോസുകളും സാധനങ്ങളുമാണ് ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ച് ഉണ്ടാക്കാനായിട്ട് പറ്റുന്നത്. ഇപ്പോൾ ഈ കാണുന്ന ഈ കരടിയുടെ വീഡിയോ ആണെങ്കിൽ പോലും, അതുപോലെ കാണിക്കുന്ന പല ഇമോഷൻസ് നിറഞ്ഞിട്ടുള്ള വീഡിയോസ് പോലും ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് ആർട്ടിഫിഷ്യലി ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റുവാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ചാറ്റ് ജി പി ടി വന്നത്. ചാറ്റ് ജി പി ടി വന്ന സമയത്ത് എന്ത് ഡിസ്ക്രിപ്ഷൻ എഴുതണമെങ്കിലോ എന്തെങ്കിലും ഒരു വലിയ ഒരു കാര്യത്തിനെക്കുറിച്ച് ഇൻഫർമേഷൻ എടുക്കണമെങ്കിലോ എല്ലാം വളരെ ചിട്ടയോട് കൂടിയും വളരെ അടുക്കിയൊക്കെയാണ് ചാറ്റ് ജി പി ടിയിലുള്ള ഇൻഫർമേഷൻ കിട്ടുന്നത്. നിങ്ങൾ പല ആളുകൾക്കും ഇപ്പോൾ അറിയാവുന്നതാണ്. ഡാലി എന്നുള്ള സോഫ്റ്റ്വെയർ വന്നു. നമ്മൾ ഈ കാണുന്ന കുട്ടമ്പായും അതുപോലെ തന്നെ ഇർഫാൻ പത്താനുവിൻ്റെ ഇമോഷൻസും എല്ലാം ഡാലി സോഫ്റ്റ്വെയർ വഴി കൊണ്ടുണ്ടാക്കുന്നതാണ്. നമ്മൾ ജസ്റ്റ് ടൈപ്പ് ചെയ്യുന്നു, അതിനനുസരിച്ചുള്ള കറക്റ്റായിട്ടുള്ള ഇൻപുട്ട് കൊടുത്താൽ അതിനനുസരിച്ചുള്ള ഫോട്ടോസ് അവർ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് മിനിറ്റ്സ് അല്ലെങ്കിൽ സെക്കൻഡ്സ് കൊണ്ടുണ്ടാക്കി തരുവാണ്. അതുപോലെ തന്നെയുള്ള ഒരു സോഫ്റ്റ്വെയറാണ് സോറ. സോറ സോഫ്റ്റ്വെയറിനകത്തും ജസ്റ്റ് നമ്മൾ ടൈപ്പ് ചെയ്യുന്നു, നമുക്ക് വേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ടുള്ള ഇമോഷൻസ് അവിടെ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാകുകയാണ് വളരെ വേഗത്തിൽ. ടെക്സ്റ്റ് ടു പിക്കായിരുന്നു ഡാലി, അത് കഴിഞ്ഞ് ടെക്സ്റ്റ് ടു വീഡിയോ വന്നു, അതുപോലെ വോയിസ് ടു വീഡിയോ ഇപ്പോൾ വന്നു കഴിഞ്ഞു. വീഡിയോ ടു വീഡിയോ ഉണ്ട്, അതായത് ഒരു വീഡിയോ കൊടുത്തതിന് ശേഷവും വേറൊരു വീഡിയോയിലോട്ട് മാറ്റാനായിട്ട് പറ്റും. അതായത് ഒരു കാറിൻ്റെ വീഡിയോ കൊടുക്കുന്നു, ആ ഒരു കാറിൻ്റെ കളറ് വെച്ചതിന് ശേഷം ബാക്ക്ഗ്രൗണ്ടും ആ കാറിൻ്റെ ഒരു സ്ട്രക്ചർ മാറ്റിയിട്ട് ചെയ്യാനായിട്ട് പറഞ്ഞാൽ പോലും അത് പുതിയൊരു രീതിയിൽ മാറ്റിയെടുക്കും. ഒത്തിരി മാറ്റങ്ങളാണ് ഇത്തരത്തിൽ വന്നുകൊണ്ടേയിരിക്കുന്നത്. ഒരു വർഷം മുമ്പ് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് will Smith spaghetti കഴിക്കുന്ന ഒരു വീഡിയോ ആണ്. നോക്കിയേ, ക്വാളിറ്റിയൊക്കെ നോക്കി നമുക്ക് കണ്ടാലേ അറിയാം അതൊരു ആർട്ടിഫിഷ്യൽ വീഡിയോ ആണെന്ന്. പക്ഷേ ഇപ്പോഴത്തെ വീഡിയോ നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്തത്രയും ഹൈ ക്വാളിറ്റിയും അതുപോലെ തന്നെ നാച്ചുറലിൻ്റെ അത്രയും ഒരു ഇമോഷൻസ് ഉള്ള രീതിയിലാണ് ഇപ്പോൾ വീഡിയോസ് ഉണ്ടാക്കാനായിട്ട് പറ്റുന്നത്. റൺവേ, പിക്കലാബ്സ് പോലുള്ള കമ്പനികളായിരുന്നു ഇത്തരത്തിലുള്ള വീഡിയോസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതിനെയൊക്കെ കടത്തി വെട്ടിയാണ് സോറ വന്നത്. ധാരാളം ഫിസിക്സും അതുപോലെ ഇമോഷൻസും ഇതിൻ്റെ അകത്ത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചെറിയ റിയാക്ഷൻസ്, ഭയ മുഖത്ത് വരുന്ന ഭയമാണെങ്കിലും അതുപോലെ ആ ഒരു സന്തോഷമാണെങ്കിലും ഞെട്ടലും എല്ലാം ആ വളരെ ക്ലോസ് ആയിട്ട് കൊടുത്താണ് ഇത്തരത്തിലുള്ള വീഡിയോസ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു വീട്ടിൽ നിന്ന് ഇനിയൊരു സിനിമ തന്നെ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ടൊക്കെ പറ്റും. അപ്പം ഞാൻ എന്തിനാണ് ഈ ഒരു വീഡിയോ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ ഒരു കൺസെപ്റ്റ് കേട്ട സമയത്തും അതുപോലെ അറിയുന്ന സമയത്തുമൊക്കെ എപ്പോഴും ചിന്തിക്കുന്നൊരു വ്യക്തിയാണ്. നമ്മുടെ ലോകം വളരെ വേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുട്ടികളാണെങ്കിലും അതുപോലെ തന്നെ മുതിർന്നവരാണെങ്കിലും അതുപോലെ ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന പല വ്യക്തികളും അവർ വിചാരിക്കുന്നത് എന്താണ്, നമ്മൾ ഈ പഠിക്കുന്നത് മതി, അല്ലെങ്കിൽ നമുക്കൊരു ജോലി കിട്ടിയല്ലോ ഇനി ഇത് മതി എന്നാണ് നമ്മളെപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു കാരണവശാലും ചെയ്യരുത്. മൈക്രോസോഫ്റ്റിൽ നിന്ന് പതിനായിരം ആളുകളാണ് ഒറ്റയടിക്ക് പിരിച്ചുവിട്ടത്.
ആമസോണിൽ നിന്ന് പതിനയ്യായിരം ആളുകളെ പിരിച്ചുവിട്ടു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? കാരണം നമ്മൾ അപ്ഡേറ്റഡ് ആകാതിരുന്നാലും, അല്ലെങ്കിൽ നമ്മുടെ നോളേജ് അപ് ടു മാർക്ക് അല്ലാതിരുന്നാലും, അല്ലെങ്കിൽ നമ്മളെ മാർക്കറ്റിൽ ആവശ്യമില്ലാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ അങ്ങനെ സംഭവിക്കാം. ഇപ്പോൾ ഡോക്ടേഴ്സിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ പോലും റേഡിയോളജി പോലുള്ള സാധനങ്ങൾ ഇപ്പോൾ ഓട്ടോമാറ്റിക് റിപ്പോർട്ട്സുകൾ വരാൻ തുടങ്ങി. പേഷ്യൻറ്റിനെ സി ടി സ്കാനോട് കയറ്റുന്നു, ഓട്ടോമാറ്റിക്കായിട്ട് കുറേ ഇമേജസ് അവിടെ ലോഡ് ചെയ്തിട്ടുണ്ട്. പേഷ്യൻറ്റിനെ റിപ്പോർട്ട് ചെയ്യാനായിട്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് പറ്റുന്നു. അത് ചെക്ക് ചെയ്യാൻ മാത്രമായിട്ട് ഒരു ഡോക്ടറിനെ നിർത്തുക. സാധാരണ നാല് ഡോക്ടർമാരെന്ന് റിപ്പോർട്ട് ചെയ്യുന്നതിന് പകരം ഒറ്റ ഡോക്ടർ ഇത് ചെക്ക് ചെയ്യാൻ മാത്രമായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അത്രയും ആളുകളുടെ ജോലി അവിടെ നഷ്ടപ്പെടുകയാണ്. നിങ്ങൾ ഏതൊരു ജോലിയിലും ആയിക്കോട്ടെ, എല്ലാ ആഴ്ചയിലും ഒരു ഇരുപത് മിനിറ്റെങ്കിലും ഒരു പുതിയ കാര്യം പഠിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. കാരണം നമ്മൾ അപ്ഗ്രേഡ് ആയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളും പുതിയ രീതിയിൽ അഡ്വാൻസ്ഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് ആ ഫീൽഡിൽ പിടിച്ചു നിൽക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഏതൊരു കാര്യമായിക്കോട്ടെ അത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അത് നമ്മുടെ മറവി രോഗം തടയാനും അതുപോലെ നമുക്ക് പ്രായമാവുന്ന സമയത്ത് നമുക്ക് അൽഷീമേഴ്സ് പോലുള്ള അസുഖങ്ങൾ തടയാനും ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് നമ്മളെപ്പോഴും നമ്മുടെ ബ്രെയിൻ ഉപയോഗിക്കുകയും പഠിക്കുകയും ചെയ്യുന്നതും. അത് വളരെ നല്ലൊരു കാര്യമാണ്. ഒരു ഇരുപത്തഞ്ച് മുപ്പത് വയസ്സായി കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങൾ പഠിക്കുന്നത് വളരെ കുറവാണ്. അതുകൊണ്ടാണ് നമുക്ക് വളരെ വേഗത്തിൽ മറവി രോഗങ്ങൾ വരുന്നതും പല അസുഖങ്ങളും വരുന്നത്. കാലത്തിനനുസരിച്ച് നമുക്ക് പിടിച്ചു നിൽക്കാനും ലോകത്തിൻ്റെ സ്പീഡിനനുസരിച്ച് നിൽക്കാനും പറ്റിയാൽ മാത്രമേ ഈ ഒരു കാലഘട്ടത്തിൽ നിലനിൽപ്പുള്ളൂ. ഉറപ്പായിട്ടും നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം എല്ലാ ആഴ്ചയിലും പഠിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അത് കുറേ ദിവസം ഈ ഇരുപത് മിനിറ്റ് വെച്ച് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ആഴ്ചയും പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോഴത്തേക്ക് ഒരു കാര്യം നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഹോട്ടലിൽ വർക്ക് ചെയ്തൊരു വ്യക്തി ഞങ്ങളുടെ സ്ഥാപനത്തിൽ വന്ന് ഡാറ്റാ സയൻസും അതുപോലെ തന്നെ പൈത്തൺ പ്രോഗ്രാമിങ്ങും പഠിച്ചു. നേരെ അദ്ദേഹത്തിൻ്റെ ജോലിയിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്ത് അദ്ദേഹം ഇപ്പോൾ ഒരു പ്രോഗ്രാമറായിട്ട് ജോയിൻ ചെയ്തു. ആർക്കും വിശ്വസിക്കാൻ പറ്റാത്തൊരു മാറ്റമാണ് സാമുവൽ എന്നുള്ളൊരു വ്യക്തിക്ക് സംഭവിച്ചത്. അദ്ദേഹം ഒരു ഹോട്ടലിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജോലിക്ക് ചെറിയ ഒരു ബാലൻസ് ഇല്ലാത്തതുപോലെ അദ്ദേഹത്തിന് തോന്നിയ സമയത്ത് അദ്ദേഹം ഒരു വർഷം എടുത്താണ് ഈ പൈത്തനും അതുപോലെ ഡാറ്റാ സയൻസും പഠിച്ചു ഒരു പ്രോഗ്രാമറായിട്ട് ഇപ്പോൾ ഒരു കമ്പനിയിൽ ജോലി ചെയ്തത്. ഇങ്ങനെയുള്ള മാറ്റങ്ങൾ നമുക്ക് പോസിബിളാണ്. നിങ്ങൾ കണ്ടുപിടിക്കുക, നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ അപ്ഗ്രേഡ് ചെയ്യേണ്ടത് എന്നുള്ളത് കണ്ടുപിടിച്ച് അതിലോട്ട് അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ഫീൽഡിലാകാം, ചിലപ്പോൾ അത് നിങ്ങളുടെ ഫീൽഡിൻ്റെ പുറത്തായിരിക്കാം, പക്ഷെ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഒരു സബ്ജക്റ്റ് ആയിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ ഈ ഒരു കാര്യം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എനിക്കിത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരും. കുട്ടമ്പ ഇതെല്ലാം കേട്ടതിന് ശേഷം ഇപ്പോൾ കാര്യങ്ങളെല്ലാം പഠിച്ചു തുടങ്ങി, പുതിയ കാര്യങ്ങളെല്ലാം പഠിച്ചു തുടങ്ങി. പക്ഷേ ഇപ്പം ജോലിക്ക് പോകുന്നില്ല. അപ്പോൾ ഫുൾ ടൈം വീട്ടിലിരുന്ന് പഠിത്തം മാത്രമാണ്.